Iron Dome, S four hundred, Arrow, David's Sling ഇവയെല്ലാം പ്രതിരോധ സംവിധാനങ്ങളാണ്. ഇറാൻ ഇസ്രയേലിന് മേൽ കനത്ത മിസൈൽ ആക്രമണങ്ങൾ നടത്തിവരികയാണ്. ഈ ആക്രമണങ്ങളെല്ലാം തന്നെ അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ എല്ലാം തുളച്ച് രാജ്യത്ത് പ്രവേശിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇസ്രയേൽ ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേൽ ആയുധപ്പുരയിൽ മാത്രമുള്ള സുരക്ഷാ ദണ്ഡ്. ഇസ്രയേലിന്റെ ഉരുക്കുകോട്ടയായ അയൺ ഡോമിന് ഒരു പകരക്കാരൻ ബറാക് മാഗൻ air defense system. നാവിക മിസൈൽ പ്രതിരോധ സംവിധാനമായ ബറാക് മേഗൻ ഇസ്രയേൽ സജീവമാക്കി. ഹീബ്രുവിൽ ബറാക് മേഗൻ എന്ന വാക്കിനർത്ഥം മിന്നൽ രക്ഷാദണ്ഡെന്നാണ്. നാവികസേനയുടെ കൈവശമുള്ള ഈ പ്രതിരോധ സംവിധാനം ഇതാദ്യമായാണ് സജീവമാക്കുന്നത്. മീഡിയം, ലോങ്, എക്സ്റ്റൻഡഡ് എന്നിങ്ങനെ വിഭാഗത്തിലുള്ള മിസൈൽ പ്രതിരോധ മുനകൾ അടങ്ങിയതാണ് ബറാക് മേഗൻ. മീഡിയം റേഞ്ച് മുപ്പത്തിയഞ്ച് കിലോമീറ്ററും ലോങ് റേഞ്ച് എഴുപത് കിലോമീറ്ററും എക്സ്റ്റൻഡഡ് റേഞ്ച് നൂറ്റി അൻപത് കിലോമീറ്ററുമാണ് ഇതിന്റെ ശേഷി. കുത്തനെയാണ് ഇതിൽ നിന്ന് മിസൈലുകൾ ഉയർന്നു പൊങ്ങുന്നത്. മുന്നൂറ്റി അറുപത് ഡിഗ്രി കവറേജ് ഇതുമൂലം ഈ ആയുധത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പല ദിശകളിൽ നിന്നുള്ള ആക്രമണങ്ങൾ ചെറുക്കാൻ ഇതിനാൽ സാധിക്കും. ഒരു ഡിറ്റക്ഷൻ ട്രാക്കിംഗ് സംവിധാനവും ഈ മിസൈലുകൾക്കുണ്ട്. ഇതുപയോഗിക്കുന്ന യുദ്ധക്കപ്പലുകളിൽ ഒരു പ്രത്യേക റഡാറുമുണ്ടാകും. ഇത് ദീർഘദൂരത്തേക്ക് നിരീക്ഷണം നടത്തും. പെട്ടെന്ന് ലക്ഷ്യം പിടിച്ചെടുക്കുകയും ചെയ്യും. ഡ്രോണുകൾ, മറ്റ് ആകാശത്തിൽ ചെറുതായ ആയുധങ്ങൾ എന്നിവ കണ്ടെത്തി ആക്രമിക്കാനായി പ്രത്യേക ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളും ബറാക് മേഗനിലുണ്ട്. ഇസ്രയേൽ നേവിക്ക് മാത്രമായി ഈ സംവിധാനമുള്ളതാണ്. ഡ്രോണുകൾ, ക്രൂസ് മിസൈലുകൾ, ഷിപ്പ് മിസൈലുകൾ തുടങ്ങിയവയ്ക്കെതിരെ ഇതിന് സംരക്ഷണം ഒരുക്കും. ഇസ്രയേലിന്റെ സാർ സിക്സ് ക്ലാസ് കോവെറ്റ് യുദ്ധക്കപ്പലുകളിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ജർമ്മൻ നിർമ്മിത കപ്പലുകളാണിവ. ആയിരത്തി തൊള്ളായിരം ടൺ ഭാരമുള്ള ഈ കപ്പലുകൾക്ക് തൊണ്ണൂറ് മീറ്ററാണ് നീളം. ദിവസങ്ങൾ മുൻപ് ഇറാൻ വിട്ട എട്ട് ഡ്രോണുകൾ ഇതുപയോഗിച്ച് ഇസ്രയേൽ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ജർമ്മൻ കമ്പനിയായ തൈസൺ ഗ്രൂപ്പുമായി സംയുക്തമായാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. വ്യോമ പ്രതിരോധം, അന്തർവാഹിനികൾക്കെതിരെ പ്രതിരോധം എന്നിവയ്ക്ക് ശേഷിയുള്ളതാണ് ഈ കപ്പലുകൾ. ഇസ്രയേലിന്റെ കാൽ ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന ഓഫ്ഷോർ ഗ്യാസ് ഫീൽഡുകളും മറ്റുമടങ്ങിയ പ്രത്യേക സാമ്പത്തിക മേഖല സംരക്ഷിക്കാനാണ് ഈ കപ്പലുകൾ പ്രധാനമായും ഇപ്പോൾ നിയോഗിക്കപ്പെട്ടത്. അയൺ ഡോമിലേക്ക് തിരികെ വരുമ്പോൾ ഹ്രസ്വദൂര റോക്കറ്റുകൾ, മോട്ടാർ ഷെല്ലുകൾ, ഡ്രോണുകൾ എന്നിവയെ ആകാശത്ത് വെച്ച് തകർക്കാൻ അയൺ ഡോമിന് സാധിക്കും. എന്നാൽ ഇതിന് പോരായ്മകളുമുണ്ട്. ഇത് ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധത്തിന്റെ താഴത്തെ പാളിയാണ്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പോലുള്ള വലിയ ഭീഷണികളെ നേരിടാൻ ഡേവിഡ് സ്ലിംഗ്, ആരോ സിസ്റ്റം തുടങ്ങിയ മറ്റ് സംവിധാനങ്ങളെയാണ് ഇസ്രയേൽ ആശ്രയിക്കാറുള്ളത്. ഒരേ സമയം നൂറുകണക്കിന് മിസൈലുകൾ ഉപയോഗിച്ചുള്ള വൻ ആക്രമണങ്ങളെ അതിജീവിക്കാൻ അയൺ ഡോമിന് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. ഇസ്രയേലിന്റെ സുരക്ഷയിൽ അയൺ ഡോം നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും അത് ഒറ്റയ്ക്ക് എല്ലാം തടയാൻ കഴിയുന്ന ഒരു മാന്ത്രിക കവചമല്ല.
പൂർണ്ണമായ വ്യോമ പ്രതിരോധ സംവിധാനം ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിക്കൂ. അവിടെയാണ് മിന്നൽ രക്ഷാദണ്ഡായ ബറാക് മേഘന്റെ കഴിവ് സഹായം ചെയ്യുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം തന്നെ ഒരു പരിധിവരെ സഹായകരമാകുമെങ്കിലും നൂറ് ശതമാനം സുരക്ഷ ഒരുക്കാൻ ആവില്ല എന്നത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ Iron Dome, S four hundred, Arrow, David's Sling ഇവയെല്ലാം സംയുക്തമായി ഉപയോഗിക്കുകയാണ് പല രാജ്യങ്ങളും ചെയ്തു വരുന്ന രീതി.